രാവിലെ തന്നെ ഇന്ന് ഒരു കിടില സാധനം ഉണ്ടാക്കാൻ പോണേ.
നമ്മളൊരു കാര്യം പറഞ്ഞില്ല, നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേന്ന്.
ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞോ? കണ്ടാ, നെല്ലിക്ക ഇങ്ങനെ കുറച്ച് കിടക്കണ്ട, ഒരു 5 കിലോ നെല്ലിക്ക ഉണ്ട്.
ഒരാളിരുന്ന് തകൃതിയായ പണിയിലാണ് ട്ടാ.
ചതിച്ചു ഗൈസ്, എന്നെ ചതിച്ചു. അയ്യോ, എന്റെ കയ്യിലൊക്കെ കറായി. ഇതെന്ത് ചെയ്ത്?
നോട്ടെ നോട്ടെ. അതെ,
ആ നല്ല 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 എങ്ങനെയുണ്ട്?
അടിപൊളി.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഇന്ന് ഒരു കിടില സാധനം ഉണ്ടാക്കാൻ പോണേണ്ട. കിടില സാധനം എന്ന് വെച്ചാൽ കിടില സാധനം അല്ലേ?
അതിന്റെ പണികളിലാണ്.
അതെ, അമ്മ അകത്തവിടെ തകൃതിയുമായിട്ട് തുടക്കൂട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ
ഞാൻ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷെ അപ്പൊ അമ്മ അപ്പോഴേക്കും സെറ്റാക്കിയത്.
അതെ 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 അതെ. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ചെയ്യണ വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് നമുക്ക് മത്സരക്കളി ഉണ്ടെന്ന് അല്ലേ? മത്സരക്കളിക്ക് പോണതിന് മുന്നേ രാവിലെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോകാൻ നേരം. സെറ്റ് ചെയ്യുന്ന വെച്ചാൽ എല്ലാം ഉണ്ടാക്കിയിട്ട് കഴിച്ച് ടേസ്റ്റ് നോക്കിയിട്ടേ പോവുള്ളൂ. എന്തായാലും നമ്മളിതുവരെ കാണിക്കാത്തൊരു വീഡിയോ ആണ് എന്തായാലും. അതെ അതെ അതെ, കാണിച്ചിട്ടില്ല.
ആ ശരിയാണ്, ഇത് കണ്ടിട്ടില്ല.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലത്തെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ തുടങ്ങാം.
എല്ലാരും വീട്ടിലൊക്കെ ചെയ്യണ കാര്യമാണ്, എന്നാലും നമ്മളങ്ങനെ ഒരുപാട് കാണിച്ചിട്ടില്ല.
അതെ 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 അതെ. അപ്പോൾ നമ്മൾ രാവിലത്തെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളായിട്ടൊരു വീഡിയോ ആണ് നമുക്ക് ഇന്ന് എടുത്തോണ്ടിരിക്കണേ അല്ലേ?
ആ ഞാൻ ഡേ ഇൻ my life എടുക്കണ്ട കേട്ടോ.
അപ്പോൾ നമുക്ക്
അത് മിക്കവാറും വെച്ച് മേടിക്കാനുള്ള ധൃതി തത്രപ്പാടിലായിരുന്നു. ഞാൻ കൊടുത്തില്ല ഗൈസ്. എന്റെ എല്ലാ വീഡിയോ ഞാൻ പറയണ കണ്ടന്റ് എല്ലാം എടുത്തോണ്ട് പോകും ഇങ്ങനെ.
ഗോ ഗൈസ്, കം ഓൺ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കിടക്കാം. അവിടെ ആള് സെറ്റ് ചെയ്തിട്ടിരിക്കേണ്ട എന്താണ് ഉണ്ടാക്കാൻ പോണത്, എന്താണ് സംഭവം എന്ന് കാണിച്ചു തരാം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ കേട്ടാ. അപ്പോൾ സംഭവം നമുക്ക് കാണിച്ചു തരാം. അകത്തേക്ക് പോയാലോ?
ആ അതൊക്കെ
ബാ ഗൈസ്. അപ്പൊ നോക്കിയേ, ഇവിടെ ദേ ഓടി വന്നപ്പോ ദേ ഇവിടെ ഒരാള്, അമ്മേ ഓ ക്യാമറ വരണ്ടെന്ന് പറഞ്ഞിട്ടേ ആക്ടിങ് ആക്ടിങ്.
ഇത് എന്നെ വിളിക്കാൻ വേണ്ടിയായിരുന്നു വെയിറ്റ് ഇല്ലെന്ന് അറിയണമല്ല.
ആ അങ്ങനെ വിട്ടാ പറ്റൂല.
അതറിയാം, അങ്ങനെ ഇടാൻ പറ്റൂല.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നോക്കുമ്പോ ഒന്നുമില്ല. എന്താണ് അമ്മ ഉണ്ടാക്കാൻ പോണത്?
ഇന്ന് ഇവിടെ ഞങ്ങള് പാല് മേടിച്ചിട്ട് വന്ന് ചായ തിളപ്പിച്ച് കുടിച്ച് കുറെ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ ചായക്ക് പോലും ഉണ്ടാക്കിയിട്ടില്ല.
ഇങ്ങോട്ട് അടുത്തതാ.
ആദ്യം തന്നെ നെല്ലിക്ക ചാറാണ് ഉണ്ടാക്കാൻ പോണത്.
അതെ, ഇന്നിത്തിരി ഞങ്ങൾ നേരത്തേക്ക്
അയ്യോ, ഷിമി അടച്ചു വെക്കാന്ന് പറയണ.
ഇത് ഷിമ്മിയാന്റെ റെസിപ്പിയാണല്ലേ?
ആന്റിയ
ആ അപ്പൊ വെള്ളം തിളപ്പിച്ച് നെല്ലിക്ക ഇട്ടിട്ട് അത് നമുക്കറിയാം, വീഡിയോയിലൊക്കെ നമ്മ കാണുന്നുണ്ട്. എന്നാലും എനിക്കൊരു സംശയം, ഞാനത് ഗ്യാസ് കത്തിക്കേണ്ടത് ഒരു ചൂട്
അതാണ് ശീലേ.
ചൂടല്ലേ.
ആ എനിക്കൊരു സംശയം. അപ്പൊ ഷിമ്മി അച്ചാറിടാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പൊ ഷിമ്മിനോട് ചോദിച്ചപ്പോ എന്നെ പറഞ്ഞത് വെള്ളം തിളപ്പിച്ച് നെല്ലിക്ക ഇട്ട് ഇച്ചിരി
ഷിമ്മി എന്ന് പറയണത് ആന്റി.
അതിന് ഈ അടച്ചു വെക്കാൻ പറഞ്ഞ ഞങ്ങൾ അടച്ചു വെച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിനെ അടർത്തിയെടുത്ത് റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, കാണിക്കാട്ടാ. എല്ലാവരും അങ്ങനെ തന്നെ ഇടണത്.
പക്ഷെ നമ്മളൊരു കാര്യം പറഞ്ഞില്ല, നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേന്ന്.
ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞിട്ടില്ല, എന്താണ് ഇടണേന്ന് പറഞ്ഞിട്ടില്ല.
നമ്മൾ പറഞ്ഞില്ല എന്താ ഉണ്ടാക്കാൻ പോണേന്ന്.
ഞാൻ പറഞ്ഞല്ലോ നെല്ലിക്കത്.
ആണല്ലേ, അത്
പറഞ്ഞ
ഇപ്പൊ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു
കേട്ടില്ല.
ഏയ്
നമ്മള് അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്.
നെല്ലിക്ക
അതെ.
അപ്പൊ വെള്ളത്തിലിട്ട് വെച്ചേക്കണ കാണിക്കുന്ന.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പക്ഷെ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തുറന്നോ? കണ്ടാ, നെല്ലിക്ക ഇങ്ങനെ കുറച്ച് കിടക്കണ്ട. ഒരു 5 കിലോ നെല്ലിക്ക ഉണ്ട്.
ആവി
പിന്നെ 5 കിലോ. ഇതിൽ കുറച്ച് കേടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ചെത്തി കളിച്ച് കളയും. കാണുമ്പോ ആ നെല്ലിക്ക നല്ല ഡിസൈൻ പുള്ളിക്കുത്തൊക്കെ ഉണ്ട്.
നല്ലോണം നമ്മള് നെല്ലിക്ക കഴുകി വാരി ആദ്യം ഒരു വെള്ളം വെച്ചിട്ട് അതിന്റെ അകത്തേക്ക് ഇട്ടേക്കല്ലേ ഇത്?
അതെ. അപ്പൊ ഇനി ഇത് ഉണ്ടാക്കി പെട്ടെന്ന് പടപടാന്ന് കഴിയുന്നോണല്ലോ സംഭവം.
പിന്നെ വെളുത്തുള്ളിയൊക്കെ കടയിലാണ്.
ആ.
അത് മേടിച്ചിട്ട് വേണം ചെറുതായിട്ട് വെളുത്തുള്ളി വെണ്ണ.
വെളുത്തുള്ളി വെളുത്തുള്ളി എണ്ണ മേടിക്കണം, ബാക്കി എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ വേഗം പോയി വെളുത്തുള്ളി എണ്ണ മേടിച്ചിട്ടുണ്ടോ?
വെളുത്തുള്ളി എണ്ണ മാത്രം മതി.
മാത്രം മതി.
വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ പറയണം.
ഒരു വേപ്പില കിട്ടുമെങ്കിൽ നല്ലായിരുന്നു.
ആ, പിന്നെ എന്തെങ്കിലും പോരട്ടെ.
വേറെ ഒന്നും വേണ്ട, വേഗം മേടിച്ചിട്ടുണ്ടോ?
അതെ. അപ്പൊ ഇനി ബാക്കി ഘട്ടങ്ങളിലേക്ക് കടക്കട്ടെ. ഓക്കെ.
ഇത് പിടിതനായിട്ടൊന്നും കുറെ കാര്യങ്ങളുള്ളതാണ്.
അതെ.
അപ്പൊ ദേ ഇവിടെ ഒരാളിരുന്ന് തകൃതിയായ പണിയിലാണ് ട്ടാ.
ചതിച്ചു ഗൈസ്, എന്നെ ചതിച്ചു.
നെല്ലിക്കച്ചാറ് നമ്മള് നെല്ലിക്ക ഇതാക്കിയല്ല, നമ്മള് പുഴുങ്ങി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയില്ലേ, അതുപോലെ അരിഞ്ഞിടേണ് അല്ലേ?
കുറേണ്ടെന്ന് വല്ല മീനച്ചാറുണ്ടാക്കിയാൽ മതി. അവരാണ് അരിഞ്ഞാ നല്ലത്.
അമ്മ ഇവിടെ തകൃതിയായ പണിയിലാണ് ട്ടാ. നെല്ലിക്കച്ചാറ് മാത്രല്ല.
അമ്മ വെറുതെ മൈൻഡ് ചെയ്യാതെ വിളിക്കാൻ വേണ്ടി.
അതെന്താന്ന് ഞാൻ കേട്ടിരിക്കുന്നു, വേറൊന്നുമല്ല, വേറെ വിളിക്കാനല്ല. ഇന്ന് 2 ദിവസമായി നെല്ലിക്കയുടെ കൊണ്ട് വെച്ചിട്ടുണ്ടാ. എനിക്കാണെങ്കിൽ ഓ കളി കാണാനല്ല, എനിക്കാണെങ്കിൽ തിരക്കാണല്ല, ഇങ്ങനെ പണി പ്രാക്ടീസ്.
എനിക്കാണെങ്കിൽ എന്താണ്
ഇങ്ങോട്ട് നോക്കിയേക്ക് വെറുതെ.
എനിക്കിത് അച്ചാറിടാൻ സമയം കിട്ടില്ല. അപ്പൊ ഇല്ല, ഞാൻ മുളക് പറയട്ടെ, എനിക്ക് കഴിയൂലടാ.
ധൃതി കാണിക്കും, ധൃതി കാണിക്കുന്നുണ്ട് അമ്മ.
എനിക്കാണെങ്കിൽ അച്ചാറിടാൻ സമയം കിട്ടാത്ത എന്നെ ഇന്നലെ അമ്മായച്ചനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നു. ആ നെല്ലിക്ക അവിടെ കൊണ്ടുവന്ന് വെച്ച് നശിപ്പിച്ച് കളയുള്ളൂ. അപ്പൊ ഞാൻ പണി കൊടുത്തതാണ്. ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയട്ടെ. അപ്പൊ ഇപ്പൊ പറഞ്ഞേ, നല്ല മീനും മേടിച്ച് അച്ചാറിട്ടാ മതിയായിരുന്നു, അതാകുമ്പോ പെട്ടെന്ന് കഴിയും, നന്നാക്കി മേടിക്കാം.
അതെ.
ഇത് മുഴുവനും കടനെ കൊണ്ട് ഞാൻ അരിയിപ്പിക്കും.
അത്രയുണ്ട്, ദേ അത്ര ആയിട്ടുള്ളൂ കേട്ടാ. അതിന്റെ കുരുവാണ് അപ്പുറത്ത് കിടക്കണത്. അപ്പൊ ഇനി നമ്മള് ഇതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്
അയ്യോ, അമ്മായച്ചന്മാരെ കുറ്റം പറഞ്ഞതല്ലട്ടാ, എന്റെ അമ്മായച്ചൻ എന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ കളിയാക്കും.
തമാശ ഇങ്ങനെ പറയൂലേ.
ഇവനിങ്ങനെ പറയുമ്പോ ഓ ഒരമ്മായച്ചൻ എന്ന് പറയും. അച്ഛൻ പാവ, അച്ഛൻ മരിച്ചു എങ്കിലും പറയുമായിരുന്നു. നാളെ അച്ഛൻ്റെ ഇതാ ആണ്ടാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞാണ്ടാ, വേറൊന്നും വിചാരിക്കരുത്, ഞാൻ ആരും നെഗറ്റീവായിട്ടൊന്നും പറയല്ലേ, ഒരു രസം തമാശ അല്ല അണ്ണാ?
അതെ, പിന്നെ അല്ലാണ്ട് ഇതൊക്കെ കൊച്ചു തമാശ ആർക്കാ മനസ്സിലാവാത്ത.
അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ അമ്മായച്ചനാണ്ടത്.
ഞങ്ങൾ എന്തേലും ചെയ്യുമ്പോ ഓ കണ്ണൻ വരുമ്പോ ഇനിയിപ്പോ അത് പറയും, അങ്ങനെ പറയും ഞങ്ങള്.
അപ്പൊ അങ്ങനെയാണ് കാര്യം.
ഓക്കെ,
അപ്പൊ ഇന്ന് പണി കിട്ടിയിരിക്കാണ്. വേഗം വേഗം പെട്ടെന്ന് കിട്ടണ സാധനം.
എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ ചെയ്യാനായിട്ട്?
ഒരു സുഖമില്ല.
നോക്കിങ്ങാട് ഈ മുഖമൊക്കെ ഇരിക്കണ
പൊടി.
ഞങ്ങൾക്ക് ചായക്കടി പുട്ടും പയറൊലത്തും.
നോക്കി. പയറുവലത്തും അത് അപ്പുറത്തെ വീഡിയോയിൽ വരും കേട്ടോ.
പിന്നെ ഇത് ചേരുവളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ തന്നെ അരിഞ്ഞ് കിട്ടിയ ഇപ്പൊ തന്നെ റെഡിയാക്കും.
ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ കാണിക്കും.
അരിയണാക്കണ സ്പീഡ് പോലെ ഇരിക്കും അച്ചാറിന്റെ സ്പീഡ്.
ഒരാളോട് കൂടിയാ പെട്ടെന്ന് റെഡിയാവും.
എന്നാ ശ്രുതി വീഡിയോ എന്തെങ്കിലും പാവല്ലേ, പോട്ടെ.
ആ, ഞാൻ കൂടാൻ പോവേണ്.
ഇത് ഒറ്റക്ക് തീർക്കാം.
മോഹമൊക്കെ
അല്ലെങ്കിൽ ഇന്ന് തീരൂല.
കണ്ണന്റെ മോഹമൊക്കെ
അതാണ് ഞാൻ പറഞ്ഞത്. വീടില്ലേ ദേഷ്യത്തിലാ.
അത്ര സന്തോഷമൊന്നുമില്ല. അച്ചാറ് കഴിക്കാൻ നല്ല സന്തോഷമൊക്കെയാണ്. നെല്ലിക്ക കൊണ്ടെന്ന് വെച്ചതുകൊണ്ടാണ് കണ്ണൻ അങ്ങനെ പറഞ്ഞത്. വേറെ വല്ലതാണ് ഈ പറയുന്നത്. നെല്ലിക്ക അച്ചാർ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അവിടെ ഇരുന്ന് നശിപ്പിച്ച് കളയുള്ളതിനെ.
അപ്പൊ ഞങ്ങളിനി പയ്യനെ വേഗം സെറ്റാക്കിയിട്ട് ഫുള്ളായിട്ട് കാണിക്കട്ടെ. നമ്മളിത് ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ.
ചട്ടി വെച്ചത് കടുക്, ഉലുവ, ഇതിന്റെ ചേരുവകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം ഭയങ്കര സ്പീഡിൽ ഞങ്ങൾ റെഡിയാക്കി.
ഇവിടെ മാത്രം സ്പീഡായിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഇരിക്കണം അതും വെച്ചോണ്ട്.
ഞാനും അമ്മയൊക്കെ കൂടിയിട്ട് എന്നിട്ട് സ്പീഡായില്ല.
6 മാസമായി അവിടെ ഇരിക്കണത്.
ദൈവമേ, ഞാൻ അറിയാണ്ട് പെട്ടുപോയതാണ്.
ഇനി ഇങ്ങനെ ഒരു കയ്യബദ്ധം പറ്റൂല.
പറ്റൂല, കയ്യിലൊക്കെ കറയുന്ന്.
പക്ഷെ എന്റെ കയ്യിൽ കറയില്ലല്ലോ, അത് കണ്ടില്ലേ?
കറിയാവോ?
ആകെ രണ്ടെണ്ണം കഴിഞ്ഞാൽ കറയുള്ളൂ. ഇത്
പിന്നെ രണ്ടെണ്ണോ?
എടാ ഇത് കറയില വന്നുള്ളു. അപ്പൊ ഞങ്ങളിങ്ങനെ മീനൊക്കെ വിട്ടപ്പോ ഇവിടെ ഇങ്ങനെ വര വര വന്ന് കീറിയൊക്കെ പോവണത്. അപ്പൊ മീനൊക്കെ വറക്കുമ്പോ
അയ്യോ, കൈ കണ്ടില്ല അമ്മ.
എന്ത് കഷ്ടമുള്ള പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കൈക്ക് ഇങ്ങനെ പറ്റും, നമ്മൾ ശ്രദ്ധിക്കണില്ല. അതൊക്കെ ഒന്ന് ആലോചിക്കണം നിങ്ങൾ എല്ലാവരും.
അല്ല, ആ മീനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പൊളിച്ച് പൊളിച്ച് തിന്നാൻ നല്ല രസം ഉണ്ടാവൂലേ? ആ ഇങ്ങനെയാണ് എല്ലാ പണിക്കും.
എന്തേലും പച്ചക്കറി അരിയുമ്പോഴൊക്കെ കയ്യിലൊക്കെ ഇങ്ങനെ വരും.
അതിനാണ് ആൾക്കാര്, ഞാനല്ല, ഞാൻ ഇടാറില്ല. അതിങ്ങനെ കൈമ
റബ്ബർ റബ്ബർ
മറ്റേ ഗ്ലൗസ് ഇടണത്,
ആ ഇടും. അത് കൈക്ക് പാട് വരാതിരിക്കാനാണ്. നമ്മുടെ കയ്യിൽ പാട് വന്നാൽ എന്ത്, വന്നില്ലെങ്കിൽ എന്ത്, സന്തോഷമല്ലേ.
മറ്റേ ഒരു വിരലില് ഗ്ലൗസ് ഇടണതല്ലേ?
ആ ആ അത് എന്റെയൊക്കെ കൈ മീൻ ചാളയെ കൂട്ടുമ്പോൾ ഇവിടെ നിന്ന് നല്ല വര വരും.
ആ, വര വരും.
ഇടാറില്ല. അതൊന്നും ഇട്ട് അത് ശരിയാവൊന്നുമില്ല. അപ്പൊ നമുക്ക് ഈ പണി അങ്ങോട്ട് തുടങ്ങാം. ദേ ഇത് പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. നല്ല എണ്ണ ഇട്ട വെച്ചേക്കണത്.
നല്ലെണ്ണ.
എണ്ണ ചൂടായാന്നാവോ വറുത്തേക്കണം.
അത് ഇത്തിരി തീ കുറച്ചിട്ട് ഈ നെല്ലിക്ക ആവട്ടെ എന്ന് ഓർത്ത് തീ കുറച്ചിട്ടതാണ്.
തീ കുറച്ചിട്ടതാണ്.
അതുകൊണ്ട് ചൂടായില്ലേ എന്ന് പോലും മനസ്സിലാവണില്ല.
ആ അപ്പൊ അതിനിടക്ക് നമ്മുടെ
നോക്കണ പോലുമില്ല.
പെട്ടെന്ന് തീർക്കാനാണോ? എണ്ണ ചൂടാൻ പൊക്കുന്നതാവണ്ടേ?
എന്തൊരു ഡെഡിക്കേഷൻ.
റെഡി ആയിട്ടുണ്ട്, പയറ് റെഡി ആയിട്ടുണ്ട്.
പയറ് പുട്ട് അതിനിടയിൽ കൂടെ അത് റെഡി ആയിട്ടാ.
പയറ് റെഡി ആയിട്ടില്ലട്ടാ. പയറ് തന്നെ തോപ്പിക്കൊണ്ടിരിക്കണേണ്.
പിന്നെ വന്നിട്ടില്ലേ?
എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ല.
എന്ത് ചെയ്തിട്ട് ഇത് വേവണില്ല.
വെന്തിട്ടില്ലട്ടാ. എന്താണ് പയർ എന്നോട് ഭയങ്കര വാശിയിലാണ്.
ഇത് എത്ര നേരമെന്നറിയോ ഞങ്ങൾ വിസിലടിക്കാൻ തുടങ്ങിയിട്ട്?
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്നുകൂടി പയറിനെ വെച്ചേക്കാം. പയറ് ജയിക്കോ ഞാൻ ജയിക്കോ നോക്കട്ടെ. പക്ഷെ കൊറേ അടിച്ച് എന്താണെന്ന് പറഞ്ഞൂടാ, ഇന്ന് പയറിന് ഒരു സന്തോഷമില്ല.
അതെ, അല്ലെങ്കിൽ വേഗം ആവണാണ് പയറ്.
ആ പെട്ടെന്ന് ആവണേണ്.
അതോർത്തിട്ടാണ് വേഗാവല്ലോ എന്ന് ഓർത്താണ് നമ്മൾ പയറിട്ടത് തന്നെ.
അതെ, ആ വേവിച്ചടങ്ങുള്ളൂ. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്.
ഇതൊരുവിധം ആയിട്ടുണ്ട് തോന്നണമ്മേ.
ആ ഞാൻ അതിലേക്കും വരേണ് ഇതിലേക്കും വരേണ്.
നമ്മളപ്പോ ദേ കടുകും ഒക്കെ ഉലുവയ്ക്ക് ഇടാൻ പോയേ. കടുകുമ്മ
ആദ്യം ഒരു വിട്ട്
ഉലുവിട്ട് എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടാ.
കടുകിട്ട്
പൊട്ടിത്തെറിക്കും അടുത്തോട്ട് പോയാ. അയ്യോ, പൊട്ടിത്തെറിച്ചു.
ഇതെറിച്ച ഇതെല്ലാം ഇടണേണ്ട.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില എല്ലാം കൂടെ അങ്ങോട്ട് ഒരുമിച്ചിട്ട്.
ഒന്ന് ഒന്ന് കളർ മാറിയിട്ട് പൊടികളിടാം. പൊടികൾ മുളക് പൊടി, മഞ്ഞപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മ അച്ചാറ് പൊടിയൊന്നും ഇടണില്ല കേട്ടാ, കായപ്പൊടിയാണ് ഇടണത്. ദേ കായ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ,
പിന്നെ ഉപ്പും
ഉപ്പും ചൊറുക്കയും ഇതൊക്കെയാണ് മെയിൻ നമുക്ക് വേണ്ട സാധനങ്ങൾ.
ചോറ് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി അതിലെ വീഡിയോയിൽ ഇത് ഒഴിക്കണത് കാണിച്ചില്ലെങ്കിൽ ഇതെല്ലാം ഇടണുണ്ട്.
ഇതൊന്ന് വാടട്ടെ, എന്നിട്ട് നമുക്ക് പൊടിയിടാം. അങ്ങനെ ഇത് ദേ ഒന്ന് വാടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, കളറൊക്കെ മാറിയിട്ടുണ്ട്.
അതെ,
അപ്പൊ നമ്മള് പൊടികളൊക്കെ അങ്ങോട്ട് വേഗം ഇടേണ്.
ഞാൻ ഓഫാക്കിയിട്ട് ഇത്തിരി കളർ കൂടുതൽ മാറി.
ആണല്ലേ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട്. പിന്നെ ഇനി ഇച്ചിരി വെള്ളം. വെള്ളം എന്ന് പറയണ മറ്റേ നെല്ലിക്കയുടെ നെല്ലിക്ക നമ്മൾ പുഴുങ്ങിയ എടുത്ത ആ വെള്ളത്തിലേക്കാണ്, വെള്ളമാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കണത് കേട്ടോ.
വെള്ളം എന്ന് പറഞ്ഞാൽ നെല്ലിക്കട വെള്ളം.
അപ്പൊ ആ നെല്ലിക്കയുടെ ടേസ്റ്റ് കിട്ടുമായിരിക്കും എന്ന് തോന്നണ്.
ആ വെള്ളം കളയണ്ടെന്ന് പറഞ്ഞു.
അതെ,
അയ്യോ, എന്റെ കയ്യിലൊക്കെ കറായി.
ഓരോന്ന്
ഇതെന്ത് ചെയ്ത്?
നോട്ടെ നോട്ടെ. അതെ, എന്താണിതിങ്ങനെ?
ഇതേമ കറയുണ്ട്. ഇതേടെ കയ്യിൽ ഇതൊക്കെ നോക്കിയേ.
ദൈവം ഇത്രണ്ട്.
ആ അത് നെല്ലിക്കട അത് സോപ്പിട്ടത്
ഇതെന്ത് ചെയ്ത്?
വെളിച്ചെണ്ണ സോപ്പൊക്കെ ഇട്ട് ചെയ്യുക കഴിഞ്ഞാ പോവും.
ആ സ്ക്രബ് ഇട്ടെന്ന് അപ്പൊ
ഓക്കെ,
സന്തോഷായില്ലേ?
നമ്മുടെ ഇതിന്റെ കളറൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ.
പക്ഷെ നെല്ലിക്ക് ഇത്തിരി കൂടിപ്പോയാന്നൊരു സംശയം.
ഇപ്പൊ ഞങ്ങൾ അത് പറഞ്ഞിങ്ങനെ നിക്കായിരുന്നു.
നോക്കട്ടെ, ഫുള്ളായിട്ട് ചിലപ്പോ ഇടൂല,
ചെറുതായിട്ട് ആ പാത്രം നിറച്ചിട്ടുണ്ട് നെല്ലിക്ക.
ചിലപ്പോ ഇത്തിരി കൂടിയിട്ടുണ്ട്. ഈ എണ്ണക്കൊക്കെ ഒരു മര്യാദ വേണ്ട നമുക്ക് സാധനം ഇടണേന്. അപ്പൊ ചിലപ്പോ ഇതിന്റെ പകുതി ഇടുള്ളൂ കേട്ടോ നെല്ലിക്ക.
അതെ, ആ പാത്രം നിറച്ചിട്ടുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാല്.
അതെ, പകുതി ഇത് വേറെ സ്ഥലത്തേക്ക് നമ്മൾ ചിലപ്പോ ഇത് കയറ്റിയേക്കും.
അപ്പൊ ഇതൊന്ന് ഇതായി കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഇടുമോ അല്ലെങ്കിൽ പിന്നെയാണോ ഇടേണ?
ഇടയാണ് നെല്ലിക്കട വെള്ളം തന്നെയാണ്.
നെല്ലിക്കയുടെ വെള്ളം ഉണ്ടോ നമ്മുടെ ഈ പാത്രത്തിൽ ഇരിക്കണത്, ആ വെള്ളം തന്നെയാണ് ഇതിലേക്ക് ഒഴിക്കണത്.
ആ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഈ ചീനച്ചട്ടി കൊള്ളാമെന്ന് ഇടുള്ളൂ.
ആ
നെല്ലിക്ക അങ്ങനെ ഇത്തിരി ലാഭത്തിന് കിട്ടിയപ്പോ അങ്ങോട്ട് വാങ്ങിച്ചു. പക്ഷെ അതിന്റെ ചേരുവ
ശരിക്കും നമുക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് പുഴുങ്ങിയാൽ മതിയായിരുന്നു. അപ്പൊ നെല്ലിക്ക വെറുതെ കഴിക്കായിരുന്നു.
അതെ അത് സാറില്ല. പുഴുങ്ങിയത് ഇപ്പൊ സുധര വീട്ടിലെ തക്കൂനും കൊടുക്കാം, കൊടുക്കാല, ആരെങ്കിലും അച്ചാറിട്ടോളൂല്ലേ.
ആ, എങ്ങോട്ടെങ്കിലും കൊടുക്കാം, അത് ശരിയാണ്.
ഇപ്പൊ ഞങ്ങൾ സുധര വീടിന്റെ അതിലേ പോണുണ്ട് അല്ലേ, തക്കൂന്റെ വീട്ടിലേ പോണുണ്ട്.
ആ, അങ്ങോട്ടൊക്കെ പോണുണ്ട്.
അപ്പൊ ആരാർക്കാണ് ഈ ഭാഗ്യം എന്ന് വെച്ചാൽ കിട്ടും.
ഇവിടെ കൈ അഴുക്കായ വിഷമത്തില്.
പോണില്ല പോണില്ല.
അത് പൊക്കോളും.
സാരില്ല, ആരെങ്കിലും ചോദിക്കണെങ്കിൽ വീട്ടിലൊന്ന് ആ ഭാര്യക്കും നമുക്ക് സഹായിച്ചു കൊടുത്താണെന്ന് പറഞ്ഞാ മതി.
ഇവിടെ മൂത്തറുണ്ട്.
ഓ ഓ
ഓ മൂക്കും എളുപ്പമൊക്കെ അറിയാവുന്ന ഒരാളെ കണ്ട ആദ്യമായിട്ട് ഒരു പണിയെടുത്തേക്കണ കാണാൻ ആകെ മുറ്റടിക്കും ചവറ് വാരും.
ഇത് ഇന്ന് ഞാൻ കൊറേ, ഇത് ഞാൻ കൊറേ തിന്നോണ്ട്.
അതോ പിന്നെ
അതാണ് മെയിൻ ലക്ഷ്യമല്ലേ ഇത് ചെയ്തതിന്റെ.
അതേ ഇടണ്ട ഇടണ്ട.
അയ്യോ അയ്യോ,
നോക്കട്ടെ, ഫുള്ളിടണില്ല കേട്ടാ.
നെല്ലിക്ക നമ്മൾ കുറച്ച് ചെയ്തിട്ടുണ്ട്.
പോണോ റെസ്റ്റ് അല്ലേ?
ഇത് മതി.
അതെ, നിറഞ്ഞിട്ടുണ്ട് പാത്രം.
ഇത് മതി. ബാക്കി ഒരുമിച്ചിട്ടാ അത്ര ഇതുണ്ടാവൂല.
ഇനി ഇതൊന്ന് ഈ വെള്ളത്തിൽ തന്നെ ഇരുന്നൊന്ന് വറ്റി.
ഒന്ന് കിടന്ന് വറ്റി കായപ്പൊടിയൊക്കെ ഇട്ട് ചൊറുക്കൊക്കെ ഒഴിച്ചാൽ നെല്ലിക്കച്ചാർ റെഡി.
ആ കായ ഉണ്ട് കേട്ടാ. ചോറ് ഒഴിക്കണ നേരത്തിന് കാണിക്കാം. നമ്മളിത് ഇപ്പൊ കായപ്പൊടി ഇടും. പുതിയ കായോണേ.
ഉപ്പ് ഉപ്പ് എൻ്റെ മോനെ ഉപ്പിട്ടിട്ടില്ല, അമ്മ ഉപ്പിടാൻ പോണുള്ളു.
അയ്യോ, ഇവിടെ മെയിൻ സാധനം
ആ ആ ആ
ഉപ്പ്. നമ്മുടെ ആവശ്യത്തിന്, നമ്മൾ എടുക്കണ നെല്ലിക്കൊക്കെ അനുസരിച്ചിട്ട് ആവശ്യത്തിനൊക്കെ ഇടാം. കായവും കൂടി ഇടാം. ഇനി എന്നിട്ട് ബാക്കി പിന്നെ കാണിക്കാം.
ഹലോ, അപ്പൊ നോക്കിയേ ഒരാളും കൂടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ടാൻ ടാൻ. ഞങ്ങളൊന്ന് കറങ്ങാനൊക്കെ പോയി വന്ന് അച്ചാറിന് പിടിക്കാൻ വേണ്ടി വെച്ചേക്കായിരുന്നു അല്ലേ?
അതെ,
അതെ, അച്ചാർ കാണിച്ചു തരാം. നല്ല സ്വയംഭ സാധനമായിട്ട്. ആ നല്ല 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 അല്ലേ?
നല്ല സെറ്റായിട്ടുണ്ട്. ഇപ്പൊ പോയ പോലെയല്ല വന്നപ്പോ ലുക്ക്.
അല്ല, പോയപ്പോ ഇങ്ങനെ എല്ലാവരും അച്ചാറുത് അല്ലേ? പോയപ്പോ വേറൊരു മൂഡിലിരിക്കുന്നു.
അതെ,
ഇപ്പൊ നോക്കിയാ നല്ല കിട്ടില്ല, നല്ല നല്ല ചൊക ചൊകാന്ന് ചോന്നിരിക്കുകയാണ്. സുധു കണ്ടിട്ട് എന്ത് തോന്നണ്?
കൊതി വരുന്നു. സുധ എന്താന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കായിരുന്നു.
കതി വരുന്നുണ്ടാ?
എന്തെന്നാണ് എന്തെന്നാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മനസ്സിലായില്ല എന്തെന്നാണ്.
പോന്നോട്ടെ.
പോന്നോട്ടെ.
അപ്പൊ നമുക്ക് കുറച്ച് നമുക്ക് പ്ലേറ്റിലിട്ടിട്ട് നമുക്ക് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
പ്ലേറ്റ് ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ, നമുക്ക് രണ്ട് ലക്ഷം ഇട്ടാൽ മതി, നമുക്ക് കഴിച്ച് നോക്കാം. വാ എടുക്ക്. അപ്പൊ നോക്കി കുറച്ച് അച്ചാർ നമ്മുടെ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നൈസായിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടാ.
അപ്പൊ നോക്കി അച്ചാറൊക്കെ എടുത്ത് ഇവിടെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. ഒരാൾ ദേ പോയി പോയി. ആ ഇവിടെ ഇരിപ്പുണ്ട്.
ആ നല്ല ഭംഗിയല്ലേ?
നല്ല ഭംഗിയാണ്. നോക്കി സുന്ദരി അച്ചാറിന്റെ അച്ചാർ സ്മെല്ലടിക്കല്ലേ ഇത്?
എങ്ങനെയുണ്ട് സുധു?
അതെ.
ഏ
സുധ സെറ്റായി നിൽക്കാണ് കഴിക്കാനായിട്ട്.
ഞാൻ ഇത് കായോ അല്ല എന്നാ ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നല്ല മണം വന്നത്.
മണം വന്നത്.
അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ സുധു. നിങ്ങൾ മൂന്നും ടേസ്റ്റ് ചെയ്ത് നോക്ക്. അമ്മക്ക് കൊതി വന്നിട്ട് നോക്കിയേ.
എല്ലാവർക്കും ഓരോ കഷ്ണം എടുക്കാം. എനിക്ക് കൊതി തന്നെ, എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തോന്നാനില്ല.
എന്താണ് ഒരു ഐസ്ക്രീം നിന്നിട്ടേ നമുക്ക് പറ്റില്ല.
ഒരു ഗ്യാസ് ഐസ്ക്രീം ഞാൻ ഇഞ്ചി പഞ്ചസാരയൊക്കെ അടിച്ച് നിൽക്കണേണ്. അപ്പം അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്യണില്ല.
അടിപൊളി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി.
അങ്ങനെ കണ്ണൻ്റെ ആലോചിച്ചോളൂ. അതുകൊണ്ടാണ് ഞാൻ കഴിക്കാതെ നിൽക്കണത്. ഇപ്പം കണ്ണൻ തന്നെ ഇത്തിരി ഇഞ്ചി പഞ്ചസാരയൊക്കെ തന്നതാണ്.
ഞാൻ നിർബന്ധിക്കൂല, ഓണക്കളിയുണ്ട്.
അതെ, അപ്പം അതുകൊണ്ട് ഞാൻ കഴിക്കാം.
അമ്മ
സെറ്റായിട്ടുണ്ട്.
സെറ്റ് കിടുക്കണ അച്ചാർ.
ആ കേൾക്കാൻ മതി.
സുധു എങ്ങനെയുണ്ടാ?
അടിപൊളി. അടിപൊളി.
അടിപൊളി അച്ചാർട്ടാ.
കാണാൻ തന്നെ ലുക്കില്ലേ?
കാണാൻ എന്ത് രസമാണ്. നല്ല ചൊക ചൊകാൻ ചുവന്നിരിക്കണ്.
മൂടി വെക്കട്ടെ.
ആ മുടിക്കോ. അടിപൊളിയുണ്ടല്ലേ?
സെറ്റായിട്ടുണ്ട്.
ഞങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കൂടി ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞാലേ നാളെ ചോറ് തിന്നാ. അമ്മ കണ്ടിട്ട് തിന്നാൻ തോന്നല്ലേ അമ്മേ?
തിന്നാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഞാൻ തിന്നണില്ല. ഞാൻ തിന്നും.
അതെ, ചിലപ്പോ ഒരു എരിച്ചിലൊക്കെ എടുക്കുമല്ലോ, അതാണ് അച്ചാറൊക്കെ അല്ലേ.
അതെ, ഇപ്പൊ ഞാൻ ആ ഇഞ്ചിയൊക്കെ കഴിച്ച് ആ ഒരു ഇതിൽ നിൽക്കണേന്. മാറട്ടെ, 6 മണിക്കാ തുടങ്ങണം.
അതെ, ഇനി ഇത് കഴിഞ്ഞിട്ട് സംഭവം ഉണ്ട്, അതുകൂടെ കാണിച്ചിട്ട് ഞാൻ നിർത്താട്ടെ.
4:30 മണി കഴിഞ്ഞാൽ റെഡി ആവാൻ നോക്കട്ടെടാ.
ഇതില് അമ്മനെ ശ്രുതിയാണെന്ന് ഒരുക്കണത്.
ആ.
അത് പക്ഷെ ഡേ ഇൻ my ലൈഫിൽ കാണിക്കാം.
അന്ന് അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ.
എങ്ങനെ ഏതിലെങ്കിലും കാണിക്കാം.
അതെ, അപ്പൊ ഒരു ലക്ഷം കൂടെ തന്നെ.
തീർന്നിട്ട് എടുക്കണ്ട ഒരു
മഴ നല്ല രസമുണ്ടല്ലേ?
ചോറും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതാക്കല.
അതെ. ആ ആ ആ ആ ആ
പക്ഷെ വയറ് ഏറ്റെടുത്ത് നല്ലതാണോ?
അപ്പൊ നമുക്കിത് കഴിച്ചിട്ട് നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് നമുക്ക് അതിൻ്റെ പഠിക്കാം അല്ലേ?
ആ.